പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ ചതി പിടിക്കപ്പെടുകയില്ല എന്നുള്ള വിശ്വാസത്തിൽ ഇപ്പോഴും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മനോഹർ. ഇതിനിടയിലാണ് സരയുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ തെളിവ് ലഭിക്കുന്നത്. തന്നെ കൃത്യമായി വഞ്ചിക്കുകയാണ് ഇപ്പോൾ മനോഹർ ചെയ്യുന്നത്. അതും എല്ലാ കാര്യവും മറച്ചു വെച്ചുകൊണ്ട്. ഇനി അയാളെ വെറുതെ വിടരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്ന സരയു ഇതിനിടയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. ഇതിനിടയിലാണ് പ്രകാശന്റെ ഇപ്പോഴത്തെ കഷ്ടപ്പാടിനെ പറ്റി അറിയാൻ കല്യാണി ഇടയാകുന്നത്. കിരണിനോട് ഇതോടെ അച്ഛനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട കിരണൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. അയാളെ വിശ്വസിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷേ എന്തായാലും നീ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യം അറിയുന്ന പ്രകാശന്റെ അമ്മയാകട്ടെ അവനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തീർത്തു പറയുന്നു. പക്ഷേ കല്യാണി ഒരു ചാൻസ് കൂടി പ്രകാശന് കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. Do like, share and subscribe.